ഹായ്, നമസ്കാരം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഒരു ചായക്കപ്പാണ്. ചായയുണ്ട്, ചായക്കപ്പ്. ഇതെനിക്ക് കുടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചാൽ അന്നേരം തോന്നിയൊരു ഐഡിയ ആണ്. എന്നാൽ എന്തുകൊണ്ട് ഇത് വരച്ചു കൂടാ എന്നെനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ അപ്പം തോന്നുന്ന കാര്യം അന്നേരം ചെയ്യുക എന്നുള്ളേ ഉള്ളൂ. ചെയ്യണം, നമ്മൾ എന്താ തോന്നുന്നത് അപ്പം ഇതിനെ ചെയ്യണം, ഉടൻ ചെയ്യുക എന്നുള്ളേ ഉള്ളൂ. പിന്നത്തേക്ക് വെക്കരുത് കേട്ടോ. ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യണം. ചില കാര്യങ്ങൾ, ചില എല്ലാത്തിനും എടുത്ത് ചാടല്ലേ കേട്ടോ. ചില കാര്യങ്ങൾ ചെയ്യാൻ ഒന്ന് ആലോചിച്ച് ചെയ്യുക. അപ്പോൾ കഴിവതും വരയ്ക്കാൻ ടാലന്റുള്ള കുട്ടികളൊക്കെ ആണല്ലോ എപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കുകയും കളർ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന കളർ വെച്ച് ചെയ്യണമെന്നില്ല. ഓയിൽ പെയിൻറ്റോ ഓയിൽ അല്ല, കുട്ടികളൊക്കെ ഓയിൽ പേസ്റ്റും ക്രയോൺസും വാട്ടർ കളറും അക്രലിക്കോ കളർ പെൻസിലോ ചാർക്കോളോ ഒക്കെ ചെയ്ത് പഠിക്കുക കേട്ടോ. ഓയിൽ പെയിൻ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരാളിനോട് ചോദിച്ചിട്ടൊക്കെ ഓയിൽ പെയിൻ്റൊക്കെ ചെയ്യാൻ പഠിക്കാവുള്ളൂ. വാട്ടർ കളർ നമുക്ക് സ്വന്തമായിട്ട് ചെയ്ത് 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 കുറേയൊക്കെ നമുക്ക് തിരിച്ചറിവുണ്ടാക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാനിത് വീഡിയോ ഓരോ വീഡിയോ ചെയ്യുന്നവർ ഞാൻ പഠിക്കുക കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ ചെയ്യുന്നത്, നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അല്ല, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. തെറ്റോ ശരിയോ ഒക്കെ പറയാം. ശരി, തെറ്റുകൾ പറയണേ കേട്ടോ. അല്ല ശരിയായില്ല, അതെങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരണം. ഇപ്പം നമ്മൾ അതിൻ്റെയൊക്കെ രാജാക്കന്മാർ കിടക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യാമോന്നൊന്നുമില്ല കേട്ടോ. പഠിച്ചവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, പഠിക്കാത്തവർ ചെയ്യാൻ അങ്ങനൊന്നുമില്ല. നമുക്ക് എന്ത് വേണം ചെയ്യാം, എങ്ങനെ വേണം ചെയ്യാം. ഇങ്ങനെ ചെയ്യാവുന്ന നിർബന്ധമൊന്നുമില്ല. ആർട്ടല്ലേ, ആർട്ടിന് അതിർവരമ്പുകളില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇഷ്ടമുള്ള രീതി പറയാം. അതാ നമ്മളെ അടിമയാകണ്ട മാനസികമായിട്ട്. നമുക്ക് അറിഞ്ഞിരിക്കുക എങ്ങനെയാണ് അതിൻ്റെ ബേസ് എന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതി നമുക്ക് ചെയ്യാം. മീഡിയങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കുക. പിന്നെ നമുക്കത് ഏത് പാറ്റേണിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒരു മഗ്ഗ് വരച്ച് കാണിക്കേ. ഈ മഗ്ഗുണ്ട്, നമ്മൾ മേളിൽ നോക്കുമ്പോൾ റൗണ്ടല്ലേ, ചായപ്പൊടി ഉണ്ടോ അകത്ത്. ഓക്കെ, പക്ഷേ സൈഡിൽ നോക്കി കണ്ടോ, ഓവർ കണ്ടോ, രണ്ട് മെഷർമെൻ്റ് ആയില്ലേ അതിനകത്ത്. പിന്നെ അല്ലെങ്കിൽ തിരിച്ചറിവുണ്ട്. ഇത് നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ കിട്ടിയ സാധനം. അത് ഇങ്ങനെ നിങ്ങൾ ഓരോ കണ്ടുപിടിക്കുക, ചെയ്ത് നോക്ക്. ഈ മഗ് ഏതൊക്കെ ടൈപ്പ് വരയ്ക്കാൻ പറ്റും നിങ്ങൾക്ക് അറിയാമോ? ആ, ഇങ്ങനെ ഒരു ക്ലാസ് ഞാൻ തരുമ്പോൾ എനിക്ക് കിട്ടുന്ന ചില തിരിച്ചറിവുകളാട്ടോ. ഞാനിങ്ങനെ ക്ലാസ് അല്ലെങ്കിൽ ക്ലാസ് അല്ല കേട്ടോ, ഞാനൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുകയും കാണിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളെ എന്തുകൊണ്ട് മോശമാണല്ലോ നല്ലതാണ് നിങ്ങളുടെ കമൻറ്റൊക്കെ എനിക്ക് കൂടെ എഴുതി അറിയിക്കണേ. ദയവ് തന്നെ ചീത്ത വിളിക്കുന്നത് മാത്രമേ ഉള്ളൂ. വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല, വിളിച്ചു ധൈര്യമായിട്ട് വിളിച്ചു, നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇത് വലിയ രാജാക്കന്മാരൊന്നും ഇല്ല, നിങ്ങൾ അങ്ങനെ ചിന്തിക്കണ്ട. നമ്മൾ ഉണ്ട് ഇല്ലെന്നല്ല, ഓരോരുത്തരും ചെയ്ത് ചെയ്ത് ഓരോ ജോലികളും സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ അതിലവർ രാജാക്കന്മാരായിരിക്കും എപ്പോഴും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ അവരുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മുടെ മുൻപിലും ആരില്ല, പുറകിലും ആരില്ല, മേളിലും ആരില്ല, താഴെ ആരില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ കണ്ട് ചിന്തിച്ച് അപ്പോൾ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. അല്ല അവരുണ്ടല്ലോ, അവരെ കണ്ട് എന്തോ ചെയ്യും ചിന്തിക്കും, അവൻ്റെ വർക്കിനായിട്ട് സൂപ്പറാക്കണം എന്നൊക്കെ ചിന്തയൊന്നും വേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്നല്ല നമ്മൾ ചെയ്യുക. അതിൽ നമ്മൾ പ്രാവീണ്യം നേടുക. ചെയ്യുന്തോറും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മഗ്ഗ് വരയ്ക്കാൻ നോക്കണേ. നമ്മളിപ്പം മേളിൽ നോക്കുമ്പോൾ അത് വരയും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ, റൗണ്ട് ആയിരിക്കും അല്ലേ? റൗണ്ട് വരയ്ക്കുന്നത് അറിയോ? സി എഴുതുന്നത് കണ്ടോ, സി എഴുതിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ പിടിച്ച് നോക്കി കറക്റ്റ് കിട്ടും കണ്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വരച്ചു. ഇതിപ്പോൾ തെറ്റാ വരാം. ഇപ്പോൾ ഈ ഷേപ്പ് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റും, തെറ്റായ ഷേപ്പ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നോക്കി, ഇവിടെ കൂടെ റൗണ്ട് വരയ്ക്കാം. സാർ അന്നേരം കറക്റ്റ് ആ ചായയുടെ ഫീല് കിട്ടും. ഇതുണ്ടോ, രണ്ട് റൗണ്ട് കൊണ്ട് നമുക്ക് ചായക്കപ്പ് വരയ്ക്കാൻ പറ്റും. ഇനിയുണ്ട് ടിപ്സുകൾ.
ആ ഒരു ടെൻഷൻ പൊതുവെ എന്ത് പറ്റി?
അപ്പോൾ നിങ്ങൾ അതുപോലെ ടിപ്സൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം,
ടെൻഷനോട് കൂടിയാണ് പാടിയത്.
വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്യണേ.
ഈശ്വരാ, ഇനി അടുത്ത പ്രാവശ്യം
കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ ഹാൻഡിൽ വരയ്ക്കാം കേട്ടോ.
ത്രൂ ഔട്ട് ആ പാട്ട് ഉണ്ടായിരുന്നു. അതാണ് മെയിൻലി ഇന്ന് പറ്റിയത്. മോൾ ശരിക്കും സിംഗറാണ്.
പിടിയും വരച്ചു. ഇനി
നല്ല രസമായിട്ട് പാടുന്നുണ്ട് മോള്. പക്ഷെ
ചായ കുറച്ച് ചായ ഉള്ളൂ, ബാക്കി കുടിച്ചു കേട്ടോ.
ഒന്ന് ശരിയാക്കണം എന്ന് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭയങ്കര പാട്ടൊക്കെ എടുത്തിട്ട് വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഓപ്പൺ സിംഗിങ്
കണ്ടോ, ഇതിന് ഷെയ്ഡ് വരും താഴെ.
എന്ന് ചോദിച്ചാൽ
കണ്ടോ, ഇതിൻ്റെ ഈ വസ്തുവിൻ്റെ ഷെയ്ഡ് താഴെ വരും. അതിനെ നമ്മൾ കാസ്റ്റിംഗ് ഷാഡോ എന്ന് പറയുന്നത്. നോക്കിക്കോണേ.
ജാനകിയമ്മ പാടി വെച്ചിരിക്കുന്നത് അങ്ങനെ ഇരുന്ന് പാടി വെച്ചിരിക്കണം, ഭയങ്കര ഫീലാണ്. അപ്പൊ ആ ഒരു അവരുടെ അടുത്തെങ്കിലും എത്തണമെങ്കിൽ നമ്മൾ കൂടുതൽ എഫേർട്ട് എടുക്കണം, കുറച്ചുകൂടെ സോഫ്റ്റ് ആയി.
ഓക്കെ, ഞാനത് ഇത്രയും വരച്ചു. ഇത് നമുക്ക് വേറൊരു ടൈപ്പ് വരയ്ക്കാൻ നോക്കിക്കോണേ.
അങ്ങനെ വേണം ഈ ഒരു പാട്ടിനെ ട്രീറ്റ് ചെയ്യാനായിട്ട്.
ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെയും വരയ്ക്കാതെ കണ്ടോ.
പാട്ട് കേൾക്കുന്ന ആ പാട്ടിനെ എങ്ങനെയാണ്
നിങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ഇങ്ങനെ വരയ്ക്കാൻ പറ്റുമെന്ന്?
പ്ലാനിങ് വേണം, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്.
അന്നേരം ഇവിടെ റൗണ്ട് ഇങ്ങനെ വരച്ചാൽ മതി. വേണമെങ്കിൽ കണ്ടോ,
ടെൻഷൻ കൊണ്ടുള്ള ചെറിയ പ്രശ്നങ്ങളാണ് കൂടിപ്പോയത് അല്ലേ? ഇത്രയും പ്രശ്നത്തിന് വഴിയൊരുക്കിയത് ടെൻഷനാണ്. അപ്പൊ ആ ടെൻഷനൊക്കെ മാറ്റി കൂളായിട്ട് ഒരു ഡീപ് ബ്രെത്ത് പാട്ട് തുടങ്ങാനായിട്ട്.
കണ്ടോ, ചായക്കപ്പായി, ചായയായി
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ടൈം ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വരാം കേട്ടോ.
കണ്ടോ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ കളർ ചെയ്ത് കാണിക്കാം ഈ രണ്ടെണ്ണം. ഓക്കെ, അപ്പോൾ നമുക്കിത് ആദ്യം നമ്മൾ കളർ ചെയ്യാം. ആദ്യം നമുക്ക് ഇച്ചിരി ഓറഞ്ച് എടുക്കാം. ഓറഞ്ച്, the orange. Okay, യെല്ലോയും ഇച്ചിരി റെഡും കൂടെ ചേർത്ത് ഓറഞ്ച് ലേശം ഗ്രീനും കൂടെ ചേർക്കാനത് കേട്ടോ. എന്നിട്ട് അതിനിപ്പോൾ ഇതിനകത്ത് ചായ കുറച്ച് ചേർക്കണം കേട്ടോ, ഫീൽ കിട്ടാൻ വേണ്ടി. അപ്പോൾ ഡാർക്ക് വേണ്ടടുത്ത് ഡാർക്ക് അങ്ങോട്ട് കയറ്റിയിടാം. കുറേ ടൈപ്പ് വാട്ടർ കളർ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇപ്പോൾ കാണിക്കാതെ ഞാൻ ഒക്കെ മുൻപാരോ ചെയ്ത സാധനങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നുള്ളതെന്ന് അല്ല, നമ്മൾ പുതിയതായിട്ടൊന്നും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വെള്ളം ഇപ്പോൾ ഇത് ഇങ്ങോട്ട് ഉണ്ട്, ഇവിടെ കൊണ്ട് കളർ വെച്ചു. അത് ലയിപ്പിക്കണമെങ്കിൽ വെള്ളം മാത്രം എടുത്തിട്ട് ബ്രഷ് നന്നായിട്ട് കുത്തി വെള്ളം മാത്രം വരുമ്പോൾ എടുത്ത് വേണം ലയിപ്പിക്കാനേ. അടുത്തത് ഇവിടെ ഇതാണ്. ഇവിടെ ചില ഓറഞ്ച് ഇതുണ്ട്.
പിന്നെ എന്താ പറയാ, ഭയങ്കര സൂതിങ് ഇന്ത്യയിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ നല്ല ലയിച്ചിങ്ങനെ സുഖിച്ചിങ്ങനെ കേൾക്കാൻ പറ്റിയൊരു വോയിസ് ആണ്. ഹായ്, എന്റെ പേര് ദേവാൻഷ്. എനിക്ക് ഭയങ്കര
ഇവിടെ ഞാൻ അങ്ങോട്ട് ഓറഞ്ച് ഇട്ടു. ഈ ബ്രഷ് ഷാർപ്പാകുന്ന ഇതുണ്ടോണേ, ഇതുണ്ടോ, ബ്രഷ് ഷാർപ്പാകുന്ന കേട്ടോ.
ഇനി എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ചായ അല്ലേ, ചായ കുടിച്ചുമില്ല ഞാൻ, അതിനുമുമ്പ് നിങ്ങളെ വരച്ച് കാണിക്കും. സോ അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ അടുത്ത ഇതുപോലെ എനിക്ക് ഞാൻ പഠിക്കുന്ന നിങ്ങളെ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ചായയുടെ ഷെയ്ഡ് ഇവിടെ സൈഡ് ഡാർക്ക് ഇട്ടെന്നറിയോ, ഉള്ളിലോട്ട് പോകുന്ന ഇത് ചായയുടെ സൈഡ്. ഇത് ചായയുടെ കളറാണെന്ന് ചോദിച്ചാൽ ചായയുടെ കളറല്ല, ലേശം മഞ്ഞ എടുത്തു, യെല്ലോ യെല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ജാടയുള്ളല്ലേ, കുറച്ചിൽ പോലെ യെല്ലോ, മഞ്ഞ യെല്ലോ, മഞ്ഞെന്ന് പറയുന്നത് എന്താ കുഴപ്പമെന്തോ. നേരത്തെ വൈറ്റ് കിട്ടി, ലൈറ്റ് വീഴുന്ന കേട്ടോ വെള്ളത്തിലെ ആ പേപ്പറിന്റെ വൈറ്റ് തന്നെ കേട്ടോ. കണ്ടോ, അങ്ങനെ ചായപാത്രം വരച്ചു. സിമ്പിളല്ലേ സംഭവം. ഇനി നമുക്ക് ഇവിടെ ഒരു ശകലം ഡാർക്ക് കൊടുക്കാം. അവിടെ ബ്രൗണോ അല്ലെങ്കിൽ യെല്ലോ, യെല്ലോ ഇത് ഓറഞ്ചോ ലേശം ബ്രൗണും ഓറഞ്ചും മിക്സ് ചെയ്താലും ആ ടോണ് കണ്ടോ സൈഡ് വഴി ആ ഒരു അല്ലെങ്കിൽ താഴോട്ട് ഇട്ടേക്കാം കണ്ടോ. ചുമ്മാ വെച്ച് കൊടുത്താൽ മതി, വെള്ളം ഇങ്ങനെ വെച്ച് കൊടുത്താൽ എടുത്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങ് പോരും. ഈ വെള്ളം നനച്ചിട്ട് പേപ്പർ കളർ കൊണ്ടുമ്പോൾ വെച്ച് കൊടുത്താൽ അങ്ങനെ വർക്ക് ചെയ്യാം, നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷുകാർ ചെയ്യുന്നതാണോ? ഞാൻ ഇംഗ്ലീഷുകാരെ വർക്കിനെ കൂടുതൽ നോക്കുന്നത് കേട്ടോ. നമുക്കിന്ന് പഠിക്കാനുള്ള അവരിൽ നിന്നാണ് അവർ ചെയ്യുന്ന മെത്തേഡും കാര്യങ്ങളും ഒക്കെ. ഇതിപ്പം ചെയ്തു ഞാൻ. പക്ഷേ ഡാർക്ക് കൂടെ വേണം. ഇവിടെ ശകലം ഡാർക്ക് ഇടാം നമുക്ക്. പെയിൻ്റ് അടിക്കുമല്ലോ ഇത് കേട്ടോ. ഇവിടെ ചെറിയൊരു വേറെ തിരിവുണ്ട്, ഇവിടെ ചെറിയൊരു ഷാഡോ വരും. ഇത് വേണമെങ്കിൽ ആ ഉണങ്ങുന്നതിന് മുമ്പ് നമുക്ക് രണ്ട് ലൈൻസ് ഇങ്ങനെ കൊടുക്കും. അതിനറിയാം ആ മഗ്ഗിൻ്റെ അടിവശമല്ലേ ആ സാധനം കണ്ടോ. ഇപ്പം ചായക്കപ്പ് റെഡിയായി, ചായ റെഡിയായി. ചായ ചായ ഇത് 3D effect വരയ്ക്കാൻ കേട്ടോ. ഞാൻ ഇനി കുറേ അങ്ങോട്ട് കഴിയട്ടെ. അപ്പോൾ ഞാൻ 3D ഞാൻ ചെയ്യുന്ന മെത്തേഡൊക്കെ കാണിച്ചു തരാം. കറക്റ്റ് നമുക്ക് ആ മഗ്ഗും ഈ മഗ്ഗുമിൻ്റെ അളവും മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം ഇതേപോലെ ഇങ്ങനെ വരച്ചാൽ കറക്റ്റ് കിട്ടും. അപ്പോൾ ആ ഒരു ഡ്രോയിങ് ഞാൻ കാണിച്ചു തരാം. ഞാൻ 2015 live street 3D painting show ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ലൈവായിട്ട് 3D show. കാരണം ഇപ്പോൾ എനർജി ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അടുത്ത നമുക്ക് കാസ്റ്റിംഗ് ഷാഡോ എന്ന് പറഞ്ഞില്ലേ, ഈ വസ്തുവിൻ്റെ ഷാഡോ നമുക്ക് നിലത്തോട്ടിടാം. ഫ്ലോ ഇതുണ്ടോ നിലത്ത്, എന്തോ വാക്കാണ് വൃത്തികേട്. പക്ഷെ അവിടെ വോട്ട് ചെയ്യാനായിട്ട് പോണേ. ഇവിടെ കുറച്ച് കൂടെ കണ്ടോ, എന്നെ ആൾക്കാരെ കുറ്റമാണ് പറഞ്ഞു, ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ, അതൊന്നും എൻ്റെ മാറ്ററല്ല, അവരൊക്കെ അവരെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ കേട്ടോ. ഇപ്പം ചായയും പാത്രമായിട്ടുണ്ട്. അപ്പം ഇതേ സംഭവം നമുക്ക് അടുത്തൊരു വേറൊരു ടോണ് ചെയ്ത് നോക്കാം. നോക്കണേ, അടുത്ത ചായ ഇരിക്കുന്ന ഇരിപ്പുണ്ടോ. ഈ സംഭവം വേറെ ടോൺ നമുക്ക് ചെയ്ത് നോക്കാം. ഇച്ചിരി ബ്ലൂവും റെഡും മാത്രം ഇട്ടുകൊണ്ട് ചെയ്ത് നോക്കട്ടെ. പിന്നെ അളവ് കറക്റ്റാണോ ഇല്ലയോ ചെയ്യുവാണേ. ഇങ്ങനെ നമുക്ക് ലയിപ്പിക്കാതെ ചില കണ്ടില്ലേ, ചില വർക്കുകൾ കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ ചുമ്മാ കളർ ഇങ്ങനെ വെച്ച് കൊടുക്കുകയുള്ളൂ കേട്ടോ. നല്ല രസം കേട്ടോ. ആൾക്കാരെയൊക്കെ വരച്ചിട്ട്, ആൾക്കാരെ പടമൊക്കെ വരച്ചിട്ട് ചുമ്മാ ഇങ്ങനെ, ആൾക്കാരെന്നുള്ളതല്ല എന്ത് വരച്ചിട്ട് നമ്മളിങ്ങനെ ചുമ്മാ കളർ ഇങ്ങനെ വെച്ച് കൊടുക്കും ഇങ്ങനെ കറക്റ്റ് കളർ കൂട്ടിയിട്ട്. പിന്നെ പുറത്തും ഞാൻ കളറിട്ടു, ഇവിടെയും കളറിട്ടു. ഇതിങ്ങനെ പിടിച്ചിട്ട് കണ്ടോ, ഇവിടെ ബ്രഷ് പിടിക്കില്ല കേട്ടോ, അല്പം പുറോട്ടിറക്കി പിടിച്ച് ഇങ്ങനെ ചെയ്യാവുള്ളേ കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇറങ്ങി അങ്ങനെ പിടിച്ചാൽ എന്നാ കുഴപ്പവും ചോദിക്കും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചോദിക്കുക നമ്മ ആൾക്കാരല്ലേ.
ഇതിന് സ്പെഷ്യലായിട്ട് ആരോ ഉണ്ട് ഇവിടെ. ഉണ്ട്, ഒരാളുണ്ട്. പറ ആരാന്ന്.
എന്ത് രസം ഒഴുകി പോന്നു. ഇവിടെ കൂടെ കൊടുക്കാം, വേണ്ട ആർക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇതിനകത്ത് ചായ ആക്കിയാൽ പാൽ ചായ നമുക്ക് ഓറഞ്ച് അങ്ങോട്ട് ഇടാം. ഓറഞ്ച്, റെഡ്, യെല്ലോ, പിന്നെ ലേശം ഗ്രീനും കൂടെ ചേർത്ത് ഒരു ചായയുടെ കളർ കിട്ടാൻ ചാൻസ് ഉണ്ട്. നോക്കട്ടെ, കട്ടൻ ചായ വൈറ്റൊക്കെ കേട്ടോ കേട്ടോ പേപ്പറിനകത്ത്. എന്നിട്ട് ലേശം റെഡിൻ്റെ രണ്ട് നാരൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ആ ചായ റെഡിയായി.
കണ്ടോ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ നിങ്ങൾ ഒരേ വർക്കുകളൊക്കെ എടുത്തിട്ട് ചെയ്യുക. ഞാൻ ചെയ്യുകയാണ് ശരിക്കും, പഠിക്കുക കേട്ടോ. ഞാനതുകൊണ്ട് നിങ്ങൾ ചെയ്തൊക്കെ ഇതുപോലെ പഠിക്കുക. നിങ്ങൾ യൂട്യൂബിലൊക്കെ ഇടുന്നേ, കുറ്റം പറഞ്ഞാലും നമുക്ക് ചിലരും തരുന്നില്ലല്ലോ, എല്ലാവരും കാണാതിരിക്കുക എന്നുള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മളൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട, നമ്മുടെ മാറ്ററല്ല ഒന്നും. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മളങ്ങനെ ചെയ്തങ്ങ് പോകാന്നുള്ളൂ. കേട്ടോ. രണ്ട് ചായയായി. അപ്പം അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ കളറ് എന്താ വേണ്ടേ? അടുത്തത് ഇവിടെ സ്റ്റീൽ ഗ്ലാസ് ഇരിപ്പുണ്ട്, ഞാൻ വരച്ചു കൊടുത്തു. ഞാനിതൊരു സ്റ്റീൽ പാത്രം ഒന്നും വരച്ചിട്ടില്ല, നോക്കട്ടെ. അത് നമുക്ക് റൗണ്ട് ഇങ്ങനെ വരച്ചു. അതിനകത്ത് സ്റ്റീലിൻ്റെ വക്കാണ്, ഗ്ലാസിൻ്റെ ഷേപ്പൊന്നും കറക്റ്റല്ല കേട്ടോ. അത് കുറച്ച് വെള്ളം കിടപ്പുണ്ട്. ഈ ഇടുന്നൊരു ഇതുണ്ട്, ഇതിന് അളവുണ്ട്. അത് ഞാൻ അടുത്തൊരു ദിവസം വേറെ വീഡിയോ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് നമ്മുടെ കളർ കൂട്ടുന്ന എൻ്റെ അമ്മേ വെള്ളം ഇരിപ്പുണ്ട്, അത് ഞാൻ ചെയ്യുവാണേ, നോക്കിക്കോണം. നമുക്ക് വയലറ്റ് കളറാണ്. ഇവിടോട്ട് നമ്മൾ ആ കളർ അങ്ങോട്ട് ഇടുക. ഞാൻ ഈ സ്റ്റീൽ ഇതുവരെ ചെയ്തിട്ടില്ല അങ്ങനെ കേട്ടോ. റെഡും ബ്ലൂവും എല്ലാം ഒക്കെ ചേർക്കാം പകലാണെങ്കിൽ. വെള്ളം ചേർന്ന് ലൈറ്റൊക്കെ ആവട്ടെ.
ഇപ്പോൾ ഇവിടെ പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ എങ്ങനെ ചെയ്യുന്നു. ഞാനത് ചെയ്ത് പഠിക്കുകയാണ് സ്റ്റീൽ, അതുകൊണ്ട് ഞാനൊന്നും പറയാത്തത്. ഒരു ബ്രഷ് മാറില്ല, ഒറ്റ ബ്രഷല്ലേ ചെയ്യുന്നത്. സ്റ്റീൽ അറിയുന്ന ഒരു കളറല്ല, പക്ഷേ അതിനകത്ത് വരുന്ന റിഫ്ലക്റ്റിലൂടെ നമ്മൾ ആ സ്റ്റീലിൻ്റെ റിയാലിറ്റി കൊണ്ടുവരുന്നത് എനിക്ക് തോന്നുന്നു. ഇപ്പം എൻ്റെ സ്റ്റീൽ പാത്രം കണ്ടോ? ചിരിക്കല്ലേ കേട്ടോ, ചിരിക്കുകയും ചെയ്യല്ലേ.
നക്ഷത്ര കുറിച്ച് പറയുന്നതിന് മുമ്പ് അരുൺ സൂപ്പറായിട്ട് പാടി, നക്ഷത്ര മോള് നന്നായിട്ട് പാടി. ഒന്ന് രണ്ട് സ്ഥലമാണ് മോക്ക് പ്രശ്നമായത്. ആദ്യം ഞാൻ വിചാരിച്ചു ഒരു മുക്കാൽ ഭാഗമാകുമ്പോഴത്തേക്ക്
ഇനി നമുക്ക് കലങ്ങിയ വെള്ളം കൂടെ ഒഴിക്കാം.
ഒന്നാം കിളി രണ്ടാം കിളി കൊടുത്തത് ഇന്നത് തൊട്ടാൽ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ
വാട്ടർ കളർ എടുത്ത വെള്ളമുണ്ടോ? ഇങ്ങനെ നമുക്ക് ഇന്നതേ വരയ്ക്കാവുന്നില്ല. വാട്ടർ കളറാണല്ലോ, എന്താ വേണ്ട, നമുക്ക് ഇഷ്ടമുള്ള ചെയ്യാം, എന്ത് വെള്ളം ചെയ്യാം, എല്ലാം വരച്ച് പഠിക്കാമെന്ന് ഞാൻ പറഞ്ഞത്.
നന്നായി. നിന്നോ നിന്നോ പോയൊരു നാൾ അവിടെ കുറച്ചൊന്ന് എന്തോ ഒരു ചെറിയ പാടിക്കാൻ പാടില്ല.
മനസ്സിലായോ? അതിൻ്റെ ഒത്തിരി ഡീറ്റെയിൽ ഉണ്ട്, ഞാൻ അതിലോട്ടും കടന്നില്ല കേട്ടോ.
പാടിയ സമയത്ത് കുറച്ചൊന്ന് തെറ്റിപ്പോയി. അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ മിസ്റ്റേക്സ് അല്ലാതെ ഞാൻ മോളിൽ വലിയ അപാകത പറ്റിപ്പോയി എന്ന് പറയുന്ന ഒരു സംഭവമൊന്നുമില്ല.
ഫീലായില്ലേ?
ഈ ഒരു സ്ഥലമാണ്, അത് വേണേൽ മോള് രണ്ടാമത് പാടിയാലും മതിയായിരുന്നു. ഇത് ഒറ്റയടിക്ക് പാടാതെ കുറച്ച് കവറാക്കി രണ്ട് നീല നിന്നോ പോയൊരു നാൾ നീലില പോയൊരു നാൾ കുറച്ചുകൂടെ അത് പിന്നെ എടുത്താൽ മതിയായിരുന്നു. അപ്പൊ ഒന്നുകൂടെ
ഇതൊക്കെ ശകലം ഡാർക്കാക്കി.
ആരാധന ഓർമ്മ വളരെ നന്നായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന അത് വിശ്വനാഥ് സാറ് അദ്ദേഹത്തിന്റെ പച്ചവല്ലിക സ്റ്റുഡിയോയിൽ ഈ പാട്ട് ഒന്നാം കിളി പൊന്നാം കിളി.
ഇതെടുത്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു,
ഈ എൻ്റെ കളർ ഉണങ്ങി പോയി. ഇതിനിടയ്ക്കൊരു കോള് വന്നു. കോൾ എടുക്കാതിരിക്കാനും പറ്റിയില്ല, എടുക്കാൻ പറ്റാത്തൊരു കോളായി. അതുകൊണ്ടാണ്. കുഴപ്പമില്ല, നോക്കട്ടെ. അത് ഉണങ്ങിയില്ലെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാം. ആ മൂടും പോയി. ഷോ. അപ്പോൾ അടുത്ത ദിവസം ഞാൻ വേറൊരു സ്റ്റീൽ പാത്രം ചെയ്ത് കാണിക്കാവേ കേട്ടോ, അതായിരിക്കും നല്ലത്. ഇപ്പം ഇതിൻ്റെ ഒരു ആ മൂടങ്ങ് പോയി. അവിടെ വീണ്ടും എൻ്റെ കാപ്പിക്കത്തോണ്ടാ മുക്കി. ഷോ, എന്നിട്ട് കാപ്പിക്കത്തിരിക്കുക, കാപ്പിക്കത്ത് ബ്രഷ് മുറി, അപ്പുറത്ത് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു. മൈൻഡ് മാറിപ്പോയി.
നമ്മളെ അറിയാം, സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതാണ്, രണ്ടുപേരെ അറിയാം. ബാക്കിയുള്ളവരൊക്കെ ആരാണ്? പരിചയപ്പെടുത്തും.
ഇതെന്റെ വല്യമ്മയുടെ മോളാണ്, എൻ്റെ കസിൻ സിസ്റ്റർ ആരതി മനോജ്. ചേച്ചി ടാലന്റഡ്
അപ്പം ഇന്നത്തെ മഗ്ഗും ചായ ഇത് കൊണ്ട് ഇതിങ്ങോട്ട് കയറിപ്പോയി.
പ്രിയപ്പെട്ട പേര്. എൻ്റെ വല്യമ്മയാണ്. പിന്നെ എൻ്റെ അച്ഛൻ്റെ ചേച്ചി വരുന്നതാണ്.
അത് കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോയി വരയുടെ. എന്നാലും എഴുന്നേറ്റങ്ങ് പോകണ്ട, പക്ഷേ പറ്റിയില്ല.
പിന്നെ എൻ്റെ അനിയനാണ്, എൻ്റെ അങ്കിൾ.
ഇത്രയും വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ പിന്നെ
പിന്നെ അവൻ്റെ പേര് രതീഷ് എന്നാണ്. എൻ്റെ മാമിയുടെ അമ്മയാണ്, പ്രേമലത എന്നാ പേര്. പിന്നെ എൻ്റെ മാമി, മാമീൻ്റെ മോനും അയാനും.
ഇനിയിപ്പോൾ അടുത്ത ദിവസം സ്റ്റീൽ പാത്രം ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
സഞ്ജീവ് എന്നാണ് പേര്.
ഓക്കെ, നമുക്ക് ഇന്നതേ വരയ്ക്കാമെന്നില്ല, എന്ത് വേണം വരയ്ക്കാം. നമ്മളാരെ നോക്കണ്ട. അറിയാവുന്ന ഗുരുക്കന്മാരടുത്ത് മീഡിയങ്ങൾ ഉപയോഗിക്കാൻ നോക്കുക, എങ്ങനെ ഉപയോഗിക്കേണ്ട രീതികളും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനങ്ങ് വരച്ചങ്ങ് പഠിക്കുക. വരയ്ക്കും തോറും വര തെളിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം ഇങ്ങനെ ചെയ്യാവുന്ന ഒരു നിർബന്ധവുമില്ല, മനസ്സിലായോ? എങ്ങനെ വേണം നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാന്നുള്ള ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. ഇതിപ്പം പറയും ഇങ്ങനെയല്ലേ വാട്ടർ കളർ ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം. ഇതെൻ്റെ ഇഷ്ടം, ഞാനിങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിങ്ങളെങ്ങനെ വേണമെങ്കിലും ചെയ്തോ, അഹങ്കാരമല്ല കേട്ടോ പറഞ്ഞ കേട്ടോ. നമ്മൾ അനുകരിക്കാൻ പോയി കഴിയുമ്പോൾ അല്ലെ നമ്മളെ ശൈലി പോർട്രേറ്റ് ആണെങ്കിൽ ഓക്കെ, അത് അല്ല ലൈവായിട്ട് റിയലി ആയിട്ടുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള പെയിൻറ്റിങ് വേണമെന്ന് ഓക്കെ ശരിയാണ്, അത് അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അല്ലാതെ നമ്മൾ ഓരോ കാര്യം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാന്നേ, നമ്മൾ നമ്മുടെ ശൈലി. ഇപ്പോൾ ഇത് കാണുമ്പം ഒരാൾ പറയണം ഇന്ന ആളുടെ വർക്ക് അല്ലെങ്കിൽ ഇന്ന കുട്ടിയുടെ വർക്കാണ് എന്ന്. ഇപ്പം നമ്പൂതിരിയാണെങ്കിലും ഒക്കെ കണ്ടോ അവരവരുടെ ഒരു ശൈലി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ ഒരു ശൈലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ചെയ്യും തോറും അത് കിട്ടിക്കോളും, ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് നമ്മളാരെ അനുകരിക്കാതിരിക്കുക, ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയുള്ള സംഭവം നോക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്തു, ആരും വഴക്കും പറയത്തില്ല, ഒന്നും പറയത്തില്ല, ആരെന്താ പറയാനാ. പിന്നെ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും മീഡിയങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പഠിക്കുക. പിന്നെ ഈ കളറൊക്കെ ഇടുന്ന ഓരോരുത്തരുടെ മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് പടമൊക്കെ വരച്ചിട്ട് ഒരു ഫീലൊക്കെ വരുന്നതൊക്കെ.
ഞാൻ പറയുന്നതൊന്നും തെറ്റാ ശരിയാണ് നിങ്ങൾ കരുതില്ല കേട്ടോ. പക്ഷേ പൊട്ടത്തെറ്റായിരിക്കും ഞാൻ പറയുന്നതൊക്കെ. അങ്ങനെ കൂടെ ചിന്തിക്കുക. കാരണം ഞാൻ അറിയില്ലാത്തൊരുത്തനാണ്. അതും കൂടെ ഞാൻ ആദ്യമേ പറയാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനൊന്നും പറയാൻ പാടില്ല, ശരിക്കും ബോറാണ് ഒരു സാധനം കാണിച്ചിട്ട്, പക്ഷേ പറയാതിരിക്കാൻ പറ്റിയല്ലോ, അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിലേ അവിടെ വിലപ്പെട്ട കമൻറ്റ് കൂടെ ഒന്ന് എഴുതിയേക്കണേ. നല്ലതാണല്ലോ ചീത്തയാണല്ലോ എന്നാ ഒന്നും പറഞ്ഞേക്കല്ലേ ഞാൻ ചെയ്ത കാര്യത്തെക്കുറിച്ച്. Okay, thank you, bye.